ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് അല്ല, നമ്മളൊരു ഓർഗാനിക് ഫംഗിസൈഡാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് പല ബ്രാൻഡുകളിൽ പല പേരുകളിൽ നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന Trichoderma എന്ന് പറഞ്ഞ ഒരു ഓർഗാനിക് ഫംഗിസൈഡാണ്. അപ്പോൾ Trichoderma എല്ലാ കൃഷികളിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, നെല്ലായിക്കോട്ടെ, അതേപോലെ തെങ്ങ്, ജാതി, കമുക്, ഇങ്ങനെയുള്ള പലവിധ വെറൈറ്റികളിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഏലകൃഷിയിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ഓർഗാനിക് ഫംഗിസൈഡാണ്. അതിന് കാരണം ഏലച്ചെടിയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു ഫംഗസാണ് നമ്മുടെ ഫൈറ്റോത്തോറ എന്ന് പറയുന്ന ഫംഗസ്. ഈ ഫംഗസിനെതിരെ വളരെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മിത്ര കുമിൾനാശിനിയാണ് ഈ Trichoderma എന്ന് പറയുന്നത്. അപ്പോൾ Trichoderma നമ്മൾ നോക്കുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നുണ്ട്. ഒന്ന് നമ്മൾ ഇതുപോലുള്ള ലിക്വിഡ് വേർഷനിൽ അവൈലബിൾ ആകുന്നുണ്ട്. രണ്ടാമത് വരുന്ന പൗഡർ വേർഷനാണ്. അപ്പോൾ ഈ ലിക്വിഡ് വേർഷനിൽ വരുമ്പോൾ നമുക്ക് പെർസെൻറ്റേജ് കൗണ്ട് കൂടുതലായിരിക്കും. പൗഡർ വേർഷനെ അപേക്ഷിച്ച് കൗണ്ട് കൂടുതൽ ലിക്വിഡ് വേർഷനിൽ തന്നെയായിരിക്കും. പിന്നെ പൗഡർ വേർഷനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് സോയിൽ ആപ്ലിക്കേഷൻ ചെയ്യാനും അതേപോലെ കോസ്റ്റ് കുറച്ച് ഉപയോഗിക്കാനൊക്കെയാണ് പൗഡർ വേർഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ Trichoderma പോലുള്ള ഏതൊരു മിത്ര കുമിൾനാശിനികൾ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ സി എഫ് ഇ കൗണ്ടാണ്. നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇത് മെൻഷൻ ചെയ്തിരിക്കും. നല്ല ബ്രാൻഡുകളൊക്കെയാണ് ഫ്രണ്ടിൽ തന്നെ മെൻഷൻ ചെയ്തിരിക്കും. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന I P എല്ലിലെ ബയോഹാർസ് എന്ന് പറയുന്ന ഒരു ട്രൈക്കോഡർമയാണ്. ഇത് രണ്ട് സ്പീഷീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് Trichoderma ഹാർസിയാനം, ഒന്ന് Trichoderma വിരിഡി എന്ന് പറയുന്നൊരു ഫോമിലാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് വേർഷനാണ് വരുന്നത്. ഇത് നമ്മൾ Trichoderma ഹാർസിയാനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഹാർസിയാനം എന്ന് പറയുന്ന വേർഷൻ നമ്മൾ കൂടുതലായിട്ടും കിഴങ്ങ് വർഗ്ഗങ്ങളിലാണ് ഉപയോഗിച്ച് വരുന്നത്. അതാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ്. കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നൽകുന്ന Trichoderma ഹാർസിയാനമാണ്. പിന്നെ നമ്മൾ പറഞ്ഞതിൻ്റെ നമ്മളിത് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ C F U count. Count എന്ന് പറഞ്ഞാൽ ഒരു മില്ലിയിൽ എത്ര സ്പോറുകളുണ്ടെന്ന് മെൻഷൻ ചെയ്യുന്ന കൗണ്ടാണ് സി എഫ് യു കൗണ്ട് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ നോക്കുമ്പോൾ two into ten raise to six എന്നാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്ന തരത്തില്ല. പെർ മില്ലിന്നും കൊടുത്തിട്ടുണ്ട്. മിനിമം ഒരു മില്ലിയിൽ two into ten raise to six എന്ന് പറയുന്ന സ്പോറുകളാണ് വരുന്നത്. അതിനർത്ഥം two into ten raise to ten എന്ന് പറയുമ്പോഴത്തേക്ക് പത്ത്, രണ്ട് ഇൻറ്റു പത്ത്, ഇതിന് ശേഷം റേസ് ടു വരുന്ന ആറാണ്. അപ്പോൾ ആറ് പൂജ്യം കൂടി ഇതിനോട് ആഡ് ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു മില്ലിയിലെ കണക്ക്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ count calculate C F E count അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നത്. അതേപോലെ നമ്മളിതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ആണ്. എക്സ്പയറി ഡേറ്റ് അടുത്ത് വരുന്നതോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ ആയിട്ടുള്ള ഓർഗാനിക് ഫംഗിസൈഡുകൾ മേടിച്ച് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് റിസൾട്ട് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള സ്പോറുകളൊക്കെ നശിച്ചു പോവുകയാണ് പൊതുവെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ Trichoderma മേടിക്കുമ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു ഈ Trichoderma എങ്ങനെയാണ് മണ്ണിൽ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മളൊരു വിത്ത് പാകുക അല്ലെങ്കിൽ നമ്മളൊരു ചെടി നടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ ഇതിൽ റൂട്ട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോഴത്തേക്ക് ആ റൂട്ട് ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ പലതരം സ്രവങ്ങൾ ചെടി പുറപ്പെടുവിക്കും, ഈ റൂട്ട് ഉണ്ടാകാനായിട്ടും അതിൻ്റെ വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ അതിൽ കൂടുതലായിട്ടും കാണുന്നത് പഞ്ചസാരയുടെ കണ്ടൻറ്റ്, ഷുഗർ കണ്ടൻറ്റുകൾ, അതേപോലെ തന്നെ ഫാറ്റി അമ്ലങ്ങൾ, പ്ലവകങ്ങൾ, അതേപോലെ തന്നെ അമിനോ അമ്ലങ്ങൾ, അങ്ങനെയുള്ള വസ്തുക്കളാണ് മെയിനായിട്ടും ഈ റൂട്ട് ഡെവലപ്മെൻറ്റ്സിൻ്റെ സമയത്ത് ചെടിയിൽ കണ്ടുവരുന്നത്. അപ്പോൾ അത് ചെടിയുടെ ഒരു വളർച്ചയ്ക്ക് സ്വാഭാവികമായിട്ട് കൊണ്ടുവരുന്ന വസ്തുക്കളാണ്. ആ ഒരു വസ്തുക്കളിൽ നമ്മളുടെ ശത്രു ഫംഗസ് ആയിട്ടുള്ള ഫൈറ്റോത്തോറ, റൈസറ്റോണിയ പോലുള്ള ഫംഗസുകൾ വളർന്ന് ചെടിയെ നശിപ്പിക്കുകയാണ് പൊതുവെ കണ്ടുവരുന്നത്. മണ്ണിൽ ഈ ഫൈറ്റോത്തോറയുടെ റൈസറ്റോണിയുടെ ആക്രമണം കൂടുതലുള്ള സമയങ്ങളിൽ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Trichoderma പോലുള്ള വസ്തുക്കൾ മണ്ണിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ Trichoderma നമ്മൾ പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ Trichoderma വർക്ക് ചെയ്യുന്നത് ഒരു എപ്പോഴും മണ്ണിനടിയിലായിരിക്കും. മണ്ണിനടിയിലുള്ള കാണ്ഡഭാഗങ്ങളെ സംരക്ഷിക്കും, വേരിനെ സംരക്ഷിക്കും, കിഴങ്ങ് ഭാഗങ്ങളെ സംരക്ഷിക്കും. അതിനൊക്കെയാണ് Trichoderma നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് മണ്ണിന് മുകളിലോട്ട് നമുക്ക് വലിയ രീതിയിലുള്ള എഫക്റ്റൊന്നും നമുക്ക് കിട്ടത്തുമില്ല. അപ്പം മണ്ണിനടിയിലുള്ള ഭാഗങ്ങളാണ് ഇത് കൂടുതലും സംരക്ഷിച്ച് വരുന്നത്. അപ്പം നമ്മൾ ആ Trichoderma മണ്ണിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയിലെ വേരുണ്ടാകുന്ന ഭാഗങ്ങളിലുണ്ടാകുന്ന ആ വേരിൻ്റെ പുറമേയുള്ള സ്രവങ്ങളിലൊക്കെ Trichoderma പറ്റിപ്പിടിച്ചിരുന്ന് വളർന്ന് നമ്മുടെ ശത്രു വേരിനെ ആക്രമിക്കാൻ വരുന്ന ശത്രു ഫംഗസുകൾക്കെതിരെ നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് നൽകും. അതാണ് ഇതിൻ്റെ ഒരു വർക്കിങ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാണ് ശത്രു ഫംഗസുകളെ നേരിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു പലതരം സ്രവങ്ങൾ പുറപ്പെടുവിക്കുക. അതിലൂടെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ആൻറ്റിബയോട്ടിക്കുകൾ പോലുള്ള സ്രവങ്ങൾ പുറപ്പെടുവിച്ച് അത് വെച്ചാണ് ശത്രു ഫംഗസുകളെ ഇത് കൊല്ലുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൈക്കോഡെർമിൻ, അതേപോലെ വിരിഡിൻ, ക്ലയോടോക്സിൻ പോലുള്ള സ്രവങ്ങളാണ് ഇത് പുറപ്പെടുവിക്കുന്നത്. ഇത് പുറപ്പെടുവിച്ച് ശത്രു ഫംഗസുകളെ കൊന്ന് നമ്മുടെ ചെടികളെ പ്രൊട്ടക്ഷൻ ചെയ്യും. ഇത് കൂടാതെ ഈ ട്രൈക്കോഡെർമയുടെ ഒരു വർക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിൻ്റെ ഒരു മൊബിലൈസേഷനൂടെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ചെടിക്ക് നല്ലൊരു ഗ്രോത്തും കൂടെ കിട്ടും. അങ്ങനെ ഇതൊരു ഗ്രോത്ത് പ്രൊമോട്ടറായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ Trichoderma മണ്ണിലോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയുടെ വേരിന് സംരക്ഷണം, അല്ലെങ്കിൽ മണ്ണിനുള്ള കാണ്ഡഭാഗങ്ങളുടെ സംരക്ഷണം, അതിൻ്റെ കിഴങ്ങുകളുടെ സംരക്ഷണം, ഇതിനൊക്കെ വളരെ നല്ലൊരു പങ്ക് വഹിച്ചതിന് ശേഷം ചെടിയുടെ ഒരു ഗ്രോത്തിനെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇതിൻ്റെ ഒരു വർക്കിങ്. അപ്പം നമ്മൾ Trichoderma നമ്മൾ ഉപയോഗിച്ച് പല രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചാണകപ്പൊടി പോലുള്ള വസ്തുക്കളിലെ കൾച്ചർ ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമുക്കൊരു കുറച്ച് ചാണകപ്പൊടി നല്ല രീതിയിൽ നമ്മൾ പുട്ടിന് മാവ് കുഴക്കുന്ന രീതിയിലുള്ള ഒരു ഈർപ്പം നിലനിർത്തിയിട്ട് നമുക്ക് Trichoderma ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ കൊടുത്ത് കുറച്ച് ദിവസം നമ്മളിതിനെ തട്ടിപ്പൊട്ടി മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തൊരു പച്ച കളറിലുള്ള ഒരു ചെറിയ ഫംഗസുകൾ ഉണ്ടാകുന്നതാണ്. ഇതാണ് ഈ ട്രൈക്കോഡെർമയുടെ ഒരു വളർച്ചയെ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഇത് രണ്ടാമതൊന്നും കൂടെ മിക്സ് ചെയ്ത് വീണ്ടും കുറച്ച് ഈർപ്പമൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈർപ്പമൊക്കെ നിലനിർത്തി മൂടി വെക്കുകയാണെങ്കിൽ വീണ്ടും നല്ല രീതിയിൽ Trichoderma മൾട്ടിപ്ലൈ ആയതിനു ശേഷം നമുക്കിത് നമ്മുടെ ചെടികളിലോട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. Trichoderma മണ്ണിലോട്ട് ചെന്ന് നല്ലൊരു വർക്കിംഗ് കാഴ്ചവെക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്കിത് ഡയറക്റ്റായിട്ട് ലൈവായിട്ട് നമ്മളെ വെള്ളത്തിൽ കലക്കി, ലിക്വിഡ് വേർഷനുകളൊക്കെ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിക്ക് പത്ത് ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ വളക്കൂറുള്ള മണ്ണുകളാണെങ്കിൽ ഒരു പെട്ടെന്ന് ആ മണ്ണിലോട്ട് സ്പ്രെഡായി മണ്ണിൽ നല്ലപോലെ മൾട്ടിപ്ലൈ ആയി നല്ല രീതിയിൽ വർക്ക് ചെയ്യും. അതേപോലെ പൗഡർ ഫോമുകൾ നമുക്ക് മണ്ണിൽ തൂളിയും കൊടുക്കാവുന്നതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഉപയോഗ രീതികൾ വരുന്നത്. നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മണ്ണുകളിൽ ഒരു ഇളം പച്ച കളറ് പായലുകൾ, അതൊരു പൂപ്പൽ പോലുള്ള പായലുകൾ കണ്ടു തുടങ്ങുമ്പോൾ അത് ട്രൈക്കോഡെർമയുടെ ഒരു മൾട്ടിപ്ലിക്കേഷനാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ കൾച്ചർ ചെയ്താലും നമ്മൾ ആ വെള്ളത്തിന് മേളിൽ ഒരു പച്ച കളറ് ഫംഗസുകൾ നമുക്ക് കാണാൻ കഴിയും. അത് ആ ട്രൈക്കോഡെർമയുടെ ഒരു മൾട്ടിപ്ലിക്കേഷൻ്റെ സ്റ്റേജുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ട്രൈക്കോഡെർമ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളിൽ ഈ ഫൈറ്റോത്തോറ എന്ന് പറയുന്ന ഫംഗസിന് നല്ല കൺട്രോൾ കിട്ടും. അത് നമ്മുടെ കൊടികളിൽ കണ്ടുവരുന്ന ദ്രുതവാട്ടം, ദ്രുതവാട്ടത്തിന് വളരെയധികം നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു ബയോ ഫംഗിസൈഡാണ് ഈ ട്രൈക്കോഡെർമ. നമ്മുടെ ഫൈറ്റോത്തോറ കാപ്പസി എന്ന് പറയുന്ന ഒരു ഗണത്തിൽപ്പെടുന്ന ഫംഗസാണ് ഈ ദ്രുതവാട്ടം ഉണ്ടാക്കുന്നത്. അതിനെതിരെ നമ്മുടെ ട്രൈക്കോഡെർമ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. അതേപോലെ നമ്മുടെ ഏലച്ചെടികളിൽ കണ്ടുവരുന്ന തട്ടമറിച്ചിൽ, കൊത്തഴുകൽ പോലുള്ള രോഗങ്ങൾ ഫൈറ്റോത്തോറയുടെ അറ്റാക്ക് കൊണ്ടാണ് വരുന്നത്. അതേപോലെ ഇളം ചിമ്പുകൾ അഴുകി ഊരിപ്പോകുന്ന റൈസറ്റോണിയ എന്ന് പറയുന്ന രോഗത്തിനും ഈ ട്രൈക്കോഡെർമ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ ഏലച്ചെടികളിൽ മൺസൂണിന് മുന്നായിട്ട് നമ്മൾ ഏലച്ചെടികളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല രീതിയിലുള്ള ട്രൈക്കോഡെർമയുടെ ഡ്രഞ്ചിങ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ പുതിയ റൂട്ട് എടുക്കുകയും റൂട്ടിന് ചീച്ചിൽ രോഗങ്ങളില്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ നമ്മുടെ മണ്ണിലുള്ള ഫൈറ്റോത്തോറ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തതിന് ശേഷം നമുക്ക് അഴുകലിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ്. എന്ന് പറഞ്ഞ് നമ്മൾ ട്രൈക്കോഡെർമ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഏലത്തോട്ടങ്ങളിലെ അഴുകൽ പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുമെന്നല്ല, നമ്മൾ തുടർച്ചയായിട്ടുള്ള ഉപയോഗത്തിലൂടെ നമ്മുടെ മണ്ണിൽ നിന്ന് ഫൈറ്റോത്തോറനെ തുടച്ച് നീക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള അഴുകലുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒറ്റ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടൊന്നും ഈ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ എല്ലാ കൃഷിക്കാരും നമുക്ക് സാമ്പത്തികം അനുവദിക്കുന്നവരെ ഇന്ന ബ്രാൻഡെന്ന് പറയുന്നില്ല, നമുക്കിഷ്ടമുള്ള ബ്രാൻഡുകളിൽ നല്ല കൗണ്ടുള്ള ട്രൈക്കോഡെർമ നമുക്ക് സീസണ് മുന്നോടിയായിട്ട് ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തട്ടം മറിച്ചിൽ, കൊത്തഴിയൽ പോലെ രോഗങ്ങളിൽ നിന്ന് ഒത്തിരി കൺട്രോൾ കിട്ടുന്നതാണ്. അതുപോലെ ഇത് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സൂഡോമോണസ് ഉപയോഗിച്ച പോലെ തന്നെ കൈകളൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഫംഗസാണ്, അത് നമ്മുടെ ശരീരത്തോട് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഈർപ്പമുള്ള ഭാഗങ്ങളിൽ നല്ല രീതിയിൽ ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുക. അതേപോലെ നമ്മൾ ഇതൊരു ഓർഗാനിക് ഫംഗിസൈഡാണെന്ന് പറഞ്ഞു, ജീവനുള്ള വസ്തുവാണെന്ന് പറഞ്ഞു. ഇത് ഉപയോഗിച്ചതിന് ശേഷം പെട്ടെന്ന് നമ്മൾ മറ്റ് കെമിക്കൽ ഫംഗിസൈഡിലോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു, ഇതിൻ്റെ C F E count, date കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞു. പിന്നെ ഇത് ഒരിക്കലും ഇത് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് ചെയ്യാതെ ആ അത് പൊട്ടിച്ച ബോട്ടിലുകൾ എത്രയും വേഗം ഉപയോഗിച്ച് തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെയാണ് ട്രൈക്കോഡർമയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ട്രൈക്കോഡർമയുടെ കൂടെ നമുക്ക് ഏത് തരത്തിലുള്ള മറ്റു മിത്ര കുമിൾനാശിനികളും ഉപയോഗിക്കാം, യാതൊരു വിഷയവുമില്ല. ഇപ്പോൾ സ്യൂഡോമോണസ് ആയിക്കോട്ടെ, ബാസിലസ് സബ്സ്റ്റിൽസ് ആയിക്കോട്ടെ, എൻ ബി കെ ബാക്ടീരിയ ആയിക്കോട്ടെ, വാം ആയിക്കോട്ടെ, എല്ലാം കൂടെ കൂട്ടി ഉപയോഗിക്കുന്നത് യാതൊരു പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അപ്പം നമ്മൾ